ദീപു, പതിവ് പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അമേരിക്കയിലെ സോഷ്യൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ചില മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. നമുക്കറിയാം, ഒരു വ്യക്തികളെ സംബന്ധിച്ച്, അമേരിക്കയിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച്, അമേരിക്കൻ പൗരന്മാരെ സംബന്ധിച്ച് സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്താണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി പദ്ധതികൾ? നമുക്ക് ആദ്യം അവിടെ നിന്ന് തന്നെ തുടങ്ങാം.
അമേരിക്കയിലെ ഏറ്റവും വലിയ ഫെഡറൽ പദ്ധതിയാണ് സോഷ്യൽ സെക്യൂരിറ്റി. ഏകദേശം ഏഴ് ദശാംശം രണ്ട് കോടി ഗുണഭോക്താക്കളുടെ വലിയൊരു പദ്ധതി. പ്രധാനമായിട്ടും നമ്മുടെ ഇവിടെ ഇപ്പം ഇന്ത്യയിലെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ പെൻഷൻ, അവിടുത്തെ ഇന്ത്യയിലെ പെൻഷനായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അവിടുത്തെ ഒരു ഒരു തരത്തിലുള്ള പെൻഷനാണ് സോഷ്യൽ സെക്യൂരിറ്റി, സാമൂഹ്യ സുരക്ഷ പെൻഷൻ. അതായത് ജോലി ദീർഘകാലം ജോലി ചെയ്ത ശേഷം അമേരിക്കയിലെ വാർദ്ധക്യത്തേക്ക് കടന്ന ആൾക്കാർ അറുപത്തിരണ്ട് വയസ്സിന് ശേഷം സ്വീകരിക്കുന്ന ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഒരു ബെനിഫിറ്റ് ആനുകൂല്യമാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത്. അതായത് അവരുടെ അറുപത്തിരണ്ടാം വയസ്സിന് ശേഷമാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. യു എസിലെ ഏറ്റവും വലിയ ഫെഡറൽ പദ്ധതികളിൽ ഒന്നാണ് പദ്ധതി പദ്ധതിയാണ് സോഷ്യൽ സെക്യൂരിറ്റി. ഇത് നിയന്ത്രിക്കുന്നത് സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷനാണ്. അപ്പം അതോടൊപ്പം ഒരു പത്ത് വർഷം, അതായത് യു എസിലൊരു പത്ത് വർഷം ജോലി ചെയ്ത് വർക്ക് ക്രെഡിറ്റ് ഒക്കെ ഉണ്ടായി അതിനുശേഷമാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റിക്ക് എലിജിബിൾ ആകുന്നത്.
അതായത് നാൽപ്പത് വർക്ക് ക്രെഡിറ്റ് വേണം,
നാൽപ്പത് വർക്ക് ക്രെഡിറ്റ്. അങ്ങനെ നാൽപ്പത് വർക്ക് ക്രെഡിറ്റ് കിട്ടുന്ന ആൾക്കാ ആളാണ് സോഷ്യൽ സെക്യൂരിറ്റിക്ക് എലിജിബിൾ ആകുന്നത്. ഒരു വർഷം നാല് വർക്ക് വർക്ക് ക്രെഡിറ്റാണ് കിട്ടുന്നത്. അങ്ങനെ ഏകദേശം നാൽപ്പത് വർക്ക് ക്രെഡിറ്റ് കിട്ടുന്ന പത്ത് വർഷം നാല് ഇൻറ്റു പത്ത് നാൽപ്പത് വർക്ക് ക്രെഡിറ്റ് കിട്ടുന്ന ആൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി ഗുണഭോക്താവുകയാണ്. അങ്ങനെ അദ്ദേഹം ജോലിയൊക്കെ തുടർന്ന് റിട്ടയർമെൻ്റ് ഒക്കെ അറുപത്തിരണ്ടാം വയസ്സിൽ ഈ തുക ഇങ്ങനെ നമ്മളൊരു ടാക്സ് കൊടുക്കണം. സോഷ്യൽ സെക്യൂരിറ്റി ഈ പത്ത് വർഷം നമ്മളൊരു ഒരു ടാക്സ് അടയ്ക്കണം അങ്ങോട്ട്.
അടയ്ക്കണം
നമ്മളിപ്പോൾ ഇവിടെ ക്ഷേമ പെൻഷനൊക്കെ ചെയ്യുന്ന പോലെ ചില ഒരു ഉണ്ടല്ലോ, ഒരു നിശ്ചിത തുക ഒരു അവിടുത്തെ ജോലിക്കാരൻ അങ്ങോട്ട് കൊടുത്തിട്ട് അറുപതാം നമ്മുടെ പെൻഷൻ സമയത്ത് പ്രായത്തിൻ്റെ സമയത്ത് ഇങ്ങോട്ട് തിരിച്ചു മേടിക്കുന്ന പോലെ തന്നെ അതേ ഒരു മാതൃക ആണ് തന്നെയാണ്.
നിശ്ചിതമായിട്ടൊരു തുക.
അങ്ങനെ അറുപത് നമ്മുടെ അറുപത്തിരണ്ടാം വയസ്സിൽ അറുപത്തിരണ്ടാം വയസ്സിലാണ് ഇത് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. അത് നമ്മുടെ താല്പര്യം അനുസരിച്ചായിരിക്കും. ചിലപ്പോൾ അറുപത്തിരണ്ടാം വയസ്സ് സ്വീകരിക്കാം, അറുപത്തി മൂന്നാം വയസ്സ് സ്വീകരിക്കാം, അങ്ങനെ എഴുപതാം വയസ്സ് വരെ സ്വീകരിക്കാം. പക്ഷേ ആ സ്വീകരിക്കുന്ന സമയം അനുസരിച്ച് തീരുമാനിക്കുന്ന അനുസരിച്ച് ഈ തുകയിലും വ്യത്യാസം വന്നിരിക്കും.
തീർച്ചയായിട്ടും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു ക്രെഡിറ്റ് കിട്ടാൻ എത്ര വരുമാനം വേണമെന്നാണ് പറയുന്നത്?
നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു വർഷം നാല് ക്രെഡിറ്റേ കിട്ടത്തുള്ളൂ. അങ്ങനെ പത്ത് വർഷം ജോലി ചെയ്താൽ നാൽപ്പത് ക്രെഡിറ്റ് വേണം. അങ്ങനെ നാൽപ്പത് വർക്ക് ക്രെഡിറ്റ് ഉള്ള ആളാണ് സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യത്തിന് ഗുണഭോക്താവാകുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു കണക്ക് പറയുകയാണെങ്കിൽ പ്രതിവർഷം ആയിരത്തി എണ്ണൂറ്റി പത്ത് ഡോളർ വരുമാനം, അതായത് കുറഞ്ഞ വരുമാനമാണ്. യു എസിൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് ഡോളർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഏറ്റവും താഴെ തട്ടിക്കിടക്കുന്ന ഒരു മിനിമം സാലറിയാണ്.
മിനിമം സാലറിയാണ്
അങ്ങനെ ഏറ്റവും ആ ഒരു ആയിരത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി പത്ത് ഡോളർ വരുമാനം ഉള്ളവർക്ക് ഒരു ക്രെഡിറ്റ് കിട്ടും.
ഉള്ളവർക്ക് ഒരു ക്രെഡിറ്റ്.
അങ്ങനെ നാല് ക്രെഡിറ്റ് കിട്ടണമെങ്കിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഡോളറാണ് വേണ്ടത്. അതൊക്കെ ഒരു ചെറിയ വരുമാനമാണ്, ഒരു വർഷത്തെ വരുമാനമാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മാറ്റം എന്ന് വെച്ചാൽ ഈ ആയിരത്തി എണ്ണൂറ്റി പത്ത് എന്നുള്ള വരുമാനത്തിൽ ഈ വർക്ക് വരുമാനത്തിൽ ചെറിയൊരു വ്യത്യാസം വരികയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഡോളർ ആവശ്യം വരും. അതായത് ഒരു ക്രെഡിറ്റ് വർക്ക് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഡോളർ വരുമാനമുള്ള ഒരാൾക്ക് മാത്രമേ ആയിര ഒരു വർക്ക് ക്രെഡിറ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ നാല് വർക്ക് ക്രെഡിറ്റ് ഒരു ഒരു വർഷം സമ്പാദിക്കണമെങ്കിൽ, ഒരു വർഷം നേടണമെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് ഡോളർ സമ്പാദിക്കണം. ഒരു വർഷം ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് ഡോളർ വരുമാനമുള്ള ആൾക്ക് മാത്രമേ നാല് വർക്ക് ക്രെഡിറ്റ് കിട്ടത്തുള്ളൂ. ഇതാണ് ഒരു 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 മാറ്റം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാൻ പോകുന്ന ഒരു പ്രധാന മാറ്റമാണിത്. ഇത് പക്ഷേ ആരെയൊക്കെ പാർട്ട് ടൈം ആയിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരെ ബാധിക്കാം. അതുപോലെ ചെറിയ ഗിഗ് ജോലികളൊക്കെ ചെയ്യുന്ന, താൽക്കാലിക ജോലികളൊക്കെ ചെയ്യുന്ന, ഫ്രീലാൻസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ബാധിക്കാം. അതിന് കാരണം സ്ഥിര ജോലി ഇല്ലാത്ത ആൾക്കാർ അവർക്കൊക്കെയാണ് അവരൊക്കെയാണ് ഈ വരുമാനത്തിന്റെ ഈ ഈ വേതനത്തിന്റെ പരിധിയിലൊക്കെ വരുന്നത്.
അതായത് ഒരു സ്ഥിര ജോലി ഇല്ലാത്ത ആളുകളെ ബാധിക്കാനുള്ള ഒരു സാധ്യത.
അല്ലാതെ ബാക്കിയുള്ളവരെ വരുമാനം എത്രയോ ഇതിനേക്കാളിലൊക്കെ എത്രയോ വലുതാണ്.
അതെ.
അപ്പൊ അങ്ങനെ അവരെയൊക്കെ താഴെ തട്ടി ഉള്ള ആൾക്കാർ വരുമാനം സാധാരണക്കാരെ ബാധിക്കുന്ന, സാധാരണക്കാരും പറയാൻ പറ്റത്തില്ല, അതിലും താഴെയുള്ളവരെ ബാധിക്കുന്ന, താൽക്കാലിക ജോലി ചെയ്യുന്നവരെ ബാധിക്കുന്ന ഒരു ഒരു കാര്യമായിരിക്കും ഇത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ കഷ്ടിച്ച് നാല് ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി പോയവരൊക്കെ അവരൊക്കെയാണ് കുറച്ച് ബുദ്ധിമുട്ടുന്നത്. അവർക്കൊക്കെ ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് ഡോളർ ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത് സംഭവിച്ചാൽ മാത്രമേ ഈ നാല് വർക്ക് ക്രെഡിറ്റ് കിട്ടത്തുള്ളൂ. ഇതാണ് ഒരു മാറ്റം.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന മന്ത്ലി ആനുകൂല്യത്തിൽ ഒരു വ്യത്യാസം വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ ശരാശരി രണ്ടായിരത്തി പതിനഞ്ച് ഡോളർ പെർ മന്ത് കിട്ടിക്കൊണ്ടിരുന്ന ആളുകൾക്ക് രണ്ടായിരത്തി എഴുപത്തൊന്ന് ഡോളർ, അതായത് ഏകദേശം അൻപത്തി ആറ് ഡോളറിന്റെ ഒരു വർധനവ് ശരാശരി കിട്ടുന്ന ആളുകൾക്ക് വരും എന്നാണ് പറയുന്നത്. അത് എന്തൊക്കെയാണ് അതിനനുസരിച്ച് അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
അതെ സിഫു, നമ്മൾ ഈ സോഷ്യൽ സെക്യൂരിറ്റി ഞാനിപ്പോൾ പറഞ്ഞു. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഈ വർഷം രണ്ടായിരത്തി പതിനഞ്ച് ഡോളറാണ് ഏകദേശം ശരാശരി സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യം. അതായത് അറുപത്തിരണ്ട് വയസ്സ്, യു എസിൽ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് കിട്ടേണ്ട ഏകദേശം ശരാശരി വരും ആനുകൂല്യമാണ്, സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ് ആണ് രണ്ടായിരത്തി പതിനഞ്ച് ഡോളർ. അതായത് ഈ വർഷം, അതായത് ഓരോ വർഷം ഈ ഇതിൽ വ്യത്യാസം ഉണ്ടാവും. അത് കണക്ക് കൂട്ടുന്നത് പണപ്പെരുപ്പ് സൂചിക അനുസരിച്ചിട്ടാണ്. അങ്ങനെ ആ ആ ഒരു വ്യത്യാസത്തെ, അതായത് പണപ്പെരുപ്പ് സൂചിക അനുസരിച്ച് ആ വ്യത്യാസത്തെ പറയുന്ന പേരാണ്, അതായത് അടുത്ത വർഷം എത്ര വർദ്ധിപ്പിക്കണം, അതിനെയാണ് കോസ്റ്റ് ഓഫ് ലിവിങ് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ദൈനംദിനം നമ്മുടെ ചെലവുകളൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി, മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സർക്കാർ സഹായം നമ്മൾ കുറച്ചും കൂടെ ഉയർത്തി തരുവാണ്, പൈസ കുറച്ചും കൂടെ നമുക്ക് കൂടുതൽ തരുവാണ്, ഈ ആനുകൂല്യം കുറച്ചുകൂടെ കൂടുതൽ തരുവാണ്,
അതായത് സ്വാഭാവികമായിട്ടും ജീവിത ചെലവ് വർദ്ധിക്കുന്ന ഇതിനനുസരിച്ചിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് അതിനകത്ത് വരുത്തുന്നത്.
വർദ്ധിക്കും, വരുത്തുകയാണ്. ആ അതായത് രണ്ടായിരത്തി അതെ രണ്ടായിരത്തി ഇരുപത്തി ആറില് രണ്ട് ദശാംശം എട്ട് ശതമാനം, അതായത് നമുക്കിപ്പം കൂടുകയാണ്.
എത്ര പെർസെൻറ്റേജ് ആണ് കൂട്ടിയിട്ടുള്ളത്? രണ്ടേ പോയിന്റ് ആയിട്ട്
അതായത് രണ്ടായിരത്തി പതിനഞ്ച് ഡോളറായിരുന്നു നേരത്തെ, അതിന്റെ രണ്ട് ശത പോയിന്റ് എട്ട് ശതമാനം കൂടുമ്പോഴത്തേക്ക് രണ്ടായിരത്തി എഴുപത്തൊന്ന് ഡോളറായിട്ട് ഇത് മാറും ശരാശരി.
ശരാശരി മാറുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു മുഴുവൻ ഫുൾ റിട്ടയർമെന്റ് ഏജിൽ വരുന്ന ആളുകൾക്ക് മാക്സിമം ബെനിഫിറ്റ് വരുന്നത് നാലായിരത്തി പതിനെട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടായിരുന്നത്. അത് നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ടായിട്ട് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഏജ് എഴുപതാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഉണ്ടായിരുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ആളുകൾക്കും വർദ്ധിക്കുന്നുണ്ട്. ഇപ്പൊ എസ് എസ് ഐ ഇൻഡിവിജ്വലിന് തൊള്ളായിരത്തി അറുപത്തിയേഴ് പെർ മന്ത് ഉണ്ടായിരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലായിട്ട് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ ഉള്ളത്. അതുപോലെ തന്നെ എസ് എസ് ഐ കപ്പിളിന് ആയിരത്തി നാനൂറ്റി അൻപത് ഉള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്നായിട്ട് വർദ്ധിക്കും. ഇങ്ങനെ പിന്നെ ഡിസേബിൾഡ് വർക്കർ, ആവറേജ് ഡിസേബിൾഡ് വർക്കർക്ക് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ഉള്ളത് ആയിരത്തി അറുന്നൂറ്റി മുപ്പതായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഒരു ശരാശരി എനിക്ക് തോന്നുന്ന ഒരു ഇരുപത്തിയേഴ് മുതൽ മുന്നൂറ്റി എഴുപത്തെട്ട് ഡോളർ വരെയുള്ള ഒരു വർധനവാണ് ഇത് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നത്. പിന്നെ മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ പറയാനുണ്ടോ?
ഇപ്പോൾ സേഫ് പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുണ്ട്. അതായത് നമ്മളിപ്പം ഈ അമ്പത്താറ്, ഞാൻ പറയും രണ്ട് ദശാംശം എട്ട് ശതമാനമാണ് അടുത്ത വർഷം സോഷ്യൽ സെക്യൂരിറ്റി വർദ്ധിക്കുക. അതായത് ഏകദേശം നമ്മളൊരു ഡോളർ കണക്കിൽ പറയുകയാണെങ്കിൽ അമ്പത്താറ് ഡോളർ ആയിരിക്കും ഏകദേശം ശരാശരി വർധനവ് ഉണ്ടാവുക. അങ്ങനെയാണ് രണ്ടായിരത്തി ഈ ഈ എഴുപത്തൊന്ന് എന്ന് പറയുന്ന ഡോളറിലേക്ക് എത്തുന്നത് ഈ ആനുകൂല്യം. അതോടൊപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അറുപത്തിരണ്ട് വയസ്സ് തൊട്ട് നമുക്ക് വാങ്ങി തുടങ്ങാം. ഏറ്റവും വാങ്ങാൻ മികച്ച, അതായത് നല്ലൊരു പ്രായം അറുപത്തിയേഴാണ്. എഴുപത് വയസ്സ് വരെ കാത്തിരുന്നാൽ കുറച്ചും കൂടെ നല്ല ബെനിഫിറ്റ് നമുക്കിതിനായിട്ടുണ്ടാകും, മാക്സിമം ബെനിഫിറ്റ് കിട്ടും.
ഏറ്റവും മാക്സിമം ബെനിഫിറ്റ് കിട്ടും,
ഇതൊക്കെ ഇത് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ. ഇതിൻ്റെ കാൽക്കുലേഷനിലേക്ക് നമ്മൾ കടക്കുവാണെങ്കിൽ സിഫു, കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തിനിടെ മുപ്പത്തഞ്ച് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന, അതായത് സാലറി എത്രയാണോ അത് വെച്ചാണ് ഈ ഈ തുക കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതിനെ നമ്മൾ ഇപ്പം മുപ്പത്തഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന സാലറി എന്ന് പറയുന്നത് അറുപതിനായിരം ഡോളറാണെന്ന് വെക്കുക. ആ അറുപതിനായിരം ഡോളറിനെ നമ്മൾ ഒരു മാസത്തിലേക്ക് കണക്ക് കൂടുമ്പോൾ മാസം എത്രയായിരുന്നു നോക്കിയിട്ട് അതിനെ പന്ത് അയ്യായിരം ഡോളർ വരിക.
അയ്യായിരം ഡോളർ വരും
ആ അയ്യായിരത്തിനെ പിന്നെ ഒരു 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 കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ പെർസെൻറ്റേജ് കണക്ക് കണ്ടെത്തി കൂട്ടി കൂട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു ഈ മന്ത് എത്രയാണ് നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി പേയ്മെന്റ് എത്രയാണെന്ന് കണക്കാക്കുന്നത്. അങ്ങനെ ഒരു കൃത്യമായിട്ട് കണക്കാക്കുക.
കൃത്യമായിട്ട് കണക്കാക്കാം.
അങ്ങനെ ഒരു പ്രോസസ്സിലൂടെയാണ് ഇതിൻ്റെ ഇത് കടന്നു പോയിട്ടാണ് നമുക്ക് എത്രയാണ് നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ് എന്നുള്ളത് കണ്ടെത്തുന്നത്.
ഇപ്പോ രണ്ടേ പോയിന്റ് എട്ട് ശതമാനമായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത് കോസ്റ്റ് ഓഫ് ലിവിങ് അഡ്ജസ്റ്റ്മെന്റ്. പക്ഷേ നമ്മളിപ്പോ അമേരിക്കയിലെ ജീവിത ചെലവ് വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് അഞ്ച് ശതമാനമൊക്കെ വർദ്ധിപ്പിക്കണമായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പ്രത്യേകിച്ച് മുതിർന്ന ആളുകളുടെ ചെലവുകളൊക്കെ പല രീതിയിൽ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പൊ അഞ്ച് ശതമാനം ആണ് പ്രതീക്ഷിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അഞ്ച് ശതമാനം വേണമായിരുന്നു, അതുകൊണ്ട് ഇത് പര്യാപ്തമല്ല എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ടല്ലോ. അതിന് പിന്നിലുള്ള ഒരു
സിഫു, നമ്മൾ യു എസിലെ സോഷ്യൽ സെക്യൂരിറ്റി കാര്യം എടുക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് രണ്ട് പോയിന്റ് എട്ട് ശതമാനമാണ് വർദ്ധിച്ചത്, വർദ്ധിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്കെടുത്താൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ കണക്കെടുത്താൽ മൂന്ന് ദശാംശം ശരാശരി ശരാശരി മൂന്ന് ദശാംശം ഒരു ശതമാനമായിരുന്നു വർദ്ധിച്ചത്.
ശരാശരി,
അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെ വർദ്ധിച്ചാലും പക്ഷേ ഒരു ഈ വയോധികർക്ക് ജീവിത ചെലവൊക്കെ മീറ്റ് ചെയ്യണമെങ്കിൽ ഇതൊന്നും പോരെന്നാണ് ഈ സർവേ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഏകദേശം അഞ്ച് ശതമാനമെങ്കിലും ശരാശരി അഞ്ച് ശതമാനമെങ്കിലും വർധന സോഷ്യൽ സെക്യൂരിറ്റിയിൽ വർധന ഉണ്ടായാൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നാണ് ഈ ഇവർ
അതായത് ജീവിത ചെലവുമായിട്ട് മാച്ച് ചെയ്തിട്ട് നിൽക്കാൻ പറ്റുള്ളൂ.
നിൽക്കാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയിലെ ജീവിത ചെലവ് ഓരോ വർഷം കൂടുമ്പോഴത്തേക്കും അതിനെതിരെയുള്ള പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ ഈ കാണുന്നതാണ്. ഓരോ വർഷം കൂടുമ്പോഴത്തേക്കും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ആ- ആ വർ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ഏകദേശം അഞ്ച് ഡോളർ അഞ്ച് ശതമാനമെങ്കിലും വർധന ഉണ്ടായാലേ, സോഷ്യൽ സെക്യൂരിറ്റി വർധന ഉണ്ടായാലേ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ മെച്ചം ഉണ്ടാകാൻ പറ്റൂ എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ ഇവരെ ഈ സർവേകളിലൊക്കെ വ്യക്തമാക്കുന്നത്.
ആ, തീർച്ചയായിട്ടും. എന്തായാലും ആ, അമേരിക്കൻ ആ, അമേരിക്കയിലെ സോഷ്യൽ സെക്യൂരിറ്റി ഇതിനകത്ത് വന്ന ആ, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന മാറ്റവും അതിൻ്റെ കോസ്റ്റ് ഓഫ് ലിവിങ് അഡ്ജസ്റ്റ്മെന്റ് അനുസരിച്ചിട്ട് എത്ര ശതമാനമാണ് അത് വർദ്ധിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.